ഭൂമിക്കുള്ളിലെ സുപ്രധാന മാറ്റം സൂചിപ്പിച്ച മുന്നറിയിപ്പുമായി വിദഗ്ധർ. അത് സംഭവിച്ചാൽ ജീവജാലങ്ങളെല്ലാം ഇല്ലാതാകും, ഭൂമി ചൊവ്വാ ഗ്രഹം പോലെയാകുമെന്നും മുന്നറിയിപ്പ്. സൂര്യന് ചുറ്റുമുള്ള 8 ഗ്രഹങ്ങളിൽ ജീവൻ നിലവിലുള്ള ഏക ഗ്രഹമാണ് ഭൂമി. മറ്റ് ഗ്രഹങ്ങളിൽ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. നിരവധി ഘടകങ്ങൾ ഒന്നു ചേർന്നതിനാലാണ് ഭൂമിയിൽ ജീവൻ ആവിർഭവിച്ചത്. ഇതിനിടെ ഭൂമിയുടെ ഉള്ളിൽ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു മാറ്റത്തെക്കുറിച്ച് നടത്തിയ ഗവേഷണത്തിലെ അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. ഭൂമിയുടെ അകക്കാമ്പിന് ഒരു പന്തിന്റെ രൂപമാണെന്നായിരുന്നു മുൻപ് കരുതിപ്പോന്നത്. എന്നാൽ അതിന്റെ രൂപം നിരന്തരം മാറിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയെന്ന കണ്ടെത്തലാണ് പുറത്തുവരുന്നത്. പ്രൊഫസർ ജോൺ വീഡലിന്റെ നേതൃത്വത്തിലാണ് പഠനം നടന്നത്. നേച്ചർ ജിയോ സയൻസസ് എന്ന പ്രസിദ്ധീകരണത്തിലാണ് ഈ വിവരമുള്ളത്. ഭൂപ്രതലത്തിൽ നിന്നും 4000 മൈൽ അകത്തായാണ് ഭൂവൽക്കം. ഇതിനപ്പുറമുള്ള വിവരങ്ങൾ ഗവേഷകർക്കും ലഭിച്ചിട്ടില്ല. ചിലർ ഭൂമിക്കുള്ളിൽ നിന്നുണ്ടാകുന്ന ഭൂചലനത്തിലെ തരംഗങ്ങളെ അളന്നാണ് ഉൾക്കാമ്പിന്റെ വിവരം തേടുന്നത്. ഭൂമിയുടെ കാലാവസ്ഥയും ഉൾഭാഗത്തെ നിലയും നിരന്തരം പരിവർത്തനത്തിന് വിധേയമാകാറുണ്ട്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം, കാലാവസ്ഥാ വ്യതിയാനം, മാഗ്നറ്റിക് ധ്രുവങ്ങളുടെ മാറ്റം എന്നിവയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരേ സ്ഥലത്ത് 1991 മുതൽ 2023 വരെയുള്ള കാലത്ത് ഭൂകമ്പത്തിന്റെ തുടർച്ചയായ സീസ്മിക് തരംഗങ്ങളെ വിലയിരുത്തിയപ്പോഴാണ് അകക്കാമ്പ് നിരന്തരം മാറുന്നതായി മനസ്സിലായത്. 2010-നോടടുപ്പിച്ച് ഭൂമിയിലെ അകക്കാമ്പ് മെല്ലെയായി തുടങ്ങിയെന്ന സിദ്ധാന്തത്തിന്റെ തെളിവാണ് സത്തേൺ കാലിഫോർണിയ സർവകലാശാലയിലെ പ്രൊഫസറായ ജോൺ വിഡലിന്റെ പഠനത്തിൽ പുറത്തുവന്നത്. ഭൂമിയിലെ അകക്കാമ്പിന്റെ പ്രവർത്തനം വഴിയുള്ള ഭൗമകാന്തിക ശക്തിയാണ് സൂര്യനിൽ നിന്നടക്കമുള്ള റേഡിയേഷനും ബഹിരാകാശ വസ്തുക്കളിൽ നിന്നുള്ള അപകടങ്ങളും ഒഴിവാക്കുന്നത്. ഭൂവൽക്കം തനിയെ ഭ്രമണം ചെയ്യുന്നുമുണ്ട്. ഈ ഭ്രമണം വഴിയാണ് ഭൂമിയിൽ സൂര്യനിലെ മാരക റേഡിയേഷൻ തടയാൻ സാഹചര്യമൊരുങ്ങുന്നത്. ഒരിക്കൽ ഈ ഭാഗം ഭ്രമണം നിർത്തിയാൽ ഭൂമിയിൽ ചൊവ്വയിലേതുപോലെ ജീവൻ അസാധ്യമാകും. ഭൂവൽക്കത്തിന്റെ ചില ഭാഗങ്ങൾ 100 മീറ്ററോളം രൂപമാറ്റം വന്നിട്ടുണ്ടാകാമെന്നും ജോൺ വിഡേലിന്റെ പഠനം പറയുന്നു. എന്നാൽ ഇതിനർത്ഥം ഭൂവൽക്കം ചലനം നിർത്തുമെന്നല്ലെന്നും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഏറെ കണ്ടെത്തേണ്ടതുണ്ടെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഭൂമി ഒരു ഗോളമായി ഏകദേശം സങ്കൽപ്പിച്ചാൽ 6371 കിലോമീറ്ററാണ് അതിന്റെ ആരം. ഗോളത്തിന് പ്രധാനമായും 4 പാളികൾ: ഭൂവൽക്കം, മാൻഡിൻ, പുറങ്കാമ്പ്, അകങ്കാമ്പ് എന്നിങ്ങനെയാണവ. ഏറ്റവും ഉള്ളിലെ പാളിയായ അകക്കാമ്പിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നമ്മുടെ കാൽച്ചുവട്ടിൽ നിന്നും ഏകദേശം 5150 കിലോമീറ്റർ താഴെയാണ് അകക്കാമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൂമിയുടെ ഒത്ത നടുക്ക് ഏകദേശം 1220 കിലോമീറ്റർ ആരമുള്ള ഒരു ഗോളം. ഏകദേശം പ്ലൂട്ടോയുടെ വലിപ്പം വരും. പ്രധാനമായും ഖരരൂപത്തിലുള്ള ഇരുമ്പും നിക്കലുമാണ് അകക്കാമ്പിൽ കാണുന്നത്. 1936 ഭൂമിയുടെ ഏറ്റവും അകത്ത് ഇങ്ങനെയൊരു ലോഹപ്പന്തുണ്ടെന്ന് കണ്ടെത്തുന്നത്. ഈ അകക്കാമ്പിന്റെ പുറത്തുള്ള പാളിയായ പുറക്കാമ്പിലും പ്രധാനമായും ഇരുമ്പും നിക്കലും തന്നെയാണ്. പക്ഷേ അകക്കാമ്പിൽ നിന്ന് വ്യത്യസ്തമായി പുറങ്കാമ്പ് ദ്രവാവസ്ഥയിലാണ്.
ദ്രവാവസ്ഥയിലുള്ള പുറക്കാമ്പിനുള്ളിൽ അകക്കാമ്പ് സ്വയം കറങ്ങുന്നുണ്ട്. അതായത് ഒരു പ്രത്യേക ദിശയിൽ ഭ്രമണം ചെയ്യുമ്പോൾ ഭൂമിക്കുള്ളിൽ അകക്കാമ്പ് അതിന്റേതായ രീതിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. 1996-ലാണ് അകക്കാമ്പിന്റെ കറക്കത്തിന്റെ വേഗതയിലുള്ള വ്യത്യാസം കണ്ടെത്തിയത്. അതിനുശേഷം വന്ന ഒരുപാട് പഠനങ്ങളിൽ അകക്കാമ്പിന്റെ കറക്കം ഭൂമിയുടെ കറക്കത്തേക്കാൾ വേഗത്തിലാണെന്നും കണ്ടെത്തിയിരുന്നു. News desk Keralakaumudi.